തലക്കുമീതെ താങ്ങാനാകാത്ത ലക്ഷക്കണക്കിന് കടങ്ങൾ ബാധ്യതയായി വന്ന എത്രയോ ആളുകളുണ്ട് നമ്മുടെ ഇടയ്ക്കൽ പലരും നേരിട്ട് വന്ന് വിഷയങ്ങൾ അവർ പറയുമ്പോ അവരുടെ പ്രധാനപ്പെട്ട വിഷയം എന്നുള്ളത് ഇനി ഒരിക്കലും ഇത് വീടി കിട്ടൂല ഇതിന്റെ പലിശ മാത്രമാണ് ഇതിന്റെ ഇൻട്രസ്റ്റ് മാത്രമാണ് ഇപ്പൊ വീട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരിക്കലും ഇത് വീട്ടാൻ സാധിക്കൂല എന്ന രൂപത്തിൽ കഴിയുന്ന അത്രമേൽ വലിയ കടമുള്ള എത്രയോ ആളുകളുണ്ട് ആ കടങ്ങൾ വ്യത്യസ്തങ്ങളായ രൂപങ്ങളിൽ വന്ന കടങ്ങളായിരിക്കാം ഏത് കടങ്ങളുണ്ടോ ഏത് കടബാധ്യതയുണ്ടോ അത് വളരെ പെട്ടെന്ന് വീടിക്കിട്ടാനും റബ്ബ് സുബാനുഭവത്തായ അതിന് വലിയൊരു വഴി കാണിച്ചു തരാനും കാരണമാകുന്ന രണ്ടായത്തുകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ വീട് ജപ്തിയിലാവട്ടെ ജപ്തിയുടെ നോട്ടീസ് വന്ന് പതിച്ച എത്രയോ ആളുകളുണ്ട് അവർ വന്നിട്ട് വാണിജ് ചെയ്തവരുണ്ട് നിരന്തരം കടബാധ്യതയുമായി ബന്ധപ്പെട്ട് അത് ആർക്കാണോ കൊടുക്കാനുള്ളത് അവര് നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട് ഇങ്ങനെ പ്രയാസ പ്പെടുന്ന എത്രയോ ആളുകളുണ്ട് നമ്മുടെ ഇടയ്ക്കൽ നേരിട്ട് വരുമ്പോ പലരും അതാണ് പറയുന്നത് നമ്മൾ വലിയ വിഷയങ്ങളാണെന്ന് വിചാരിച്ചിരിക്കുമ്പോൾ അവരവരുടെ കടബാധ്യതയെ കുറിച്ചാണ് പറയുന്നത് അത്രമേൽ കടമുള്ളവര് അവർക്ക് ആ കടങ്ങള് വീട്ടാനുള്ള ഒരു വഴി തുറന്നു കിട്ടാനുള്ള നല്ലൊരു മാർഗമാണ് ഈ വീഡിയോയിൽ പറയുന്നത് നിങ്ങൾ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഈ ബായ സുലു കടബാധ്യതയുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർക്ക് പറഞ്ഞു കൊടുത്താൽ ആമലുകൾ നമ്മുടെ ഈ ചാനൽ ില് പറഞ്ഞിട്ടുണ്ട് വിവിധങ്ങളായ അണമുകൾ പറഞ്ഞിട്ടുണ്ട് കടം വിടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് നമ്മൾ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് അതുപോലെ നല്ല ഫലമുള്ള ഒരു അണമലാണ് ഈ വീഡിയോയിൽ പറയുന്നത് കടമുള്ളവരെ ചൊല്ലേണ്ട ക്കർ ഏതാണ് പക്ഷെ അത് എന്റെ വീട് ജപ്തിയിലായിട്ടുണ്ട് എന്തെങ്കിലും ഒരു ആയത്ത് ഉസ്താവ് പറഞ്ഞു എന്തെങ്കിലും ഒരു ഹദീസിലുള്ള ഒരു ദിക്കർ ഉസ്താവ് പറഞ്ഞു ഞാനത് സ്ഥിരമായിട്ട് ചെയ്യാം ആ ഒരു കാരണം കൊണ്ടെങ്കിലും എന്റെ ആ ബാധ്യത വീട്ടിൽ കിട്ടട്ടെ എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഫോൺ കോളുകൾ ചെയ്യുന്നവരുണ്ട് ഇവിടെ നേരിട്ട് വരുന്ന പലരും പറയുന്നത് കടബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഇപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിലും ലക്ഷക്കണക്കിന് കടങ്ങൾ ഉള്ളവരുണ്ട് അത് ബാങ്ക് ലോൺ വന്നവരുണ്ട് മറ്റുള്ള നിന്ന് ണ്ട് അതേപോലെ തന്നെ ഗോൾഡും മറ്റുമൊക്കെ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് പ്രയാസപ്പെട്ടവരുണ്ട് അത് തിരിച്ചു കിട്ടാത്തതിന്റെ പേരില് ഇങ്ങനെ സാമ്പത്തികമായ ക്രയവിക്രയങ്ങളില് ഏത് പ്രതിസന്ധി ആണെങ്കിലും ആ പ്രതിസന്ധികളെല്ലാം തീരാൻ ഈ രണ്ടായത്തുകൾ മതി ഇത് മുത്തു നബി അലൈഹി സല്ല മതങ്ങള് പറഞ്ഞതാണ് അതിന്റെ മുമ്പ് എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത് കടവുമായി ബന്ധപ്പെട്ട് നമ്മളുടെ അടുക്കലൊക്കെ വരുമ്പോ നമുക്ക് ഒരു ചുരുങ്ങിയതിന് അഞ്ചാറ് മിനിറ്റ് അവരോട് സംസാരിക്കാൻ സമയം കിട്ടുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോ നമ്മുടെ എക്സ്പീരിയൻ ഇതില് പല കടങ്ങളും വന്നിട്ടുള്ളത് ആ കടങ്ങൾ അവർക്ക് താങ്ങാനാകാത്ത രൂപത്തിൽ അത് അത്രമേൽ വരാനുള്ള കാരണം അവർ തന്നെ വെച്ച വരുത്തിവെച്ചാണ് പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത് ഒരു ഉദാഹരണം പറഞ്ഞാലേ ഒരു ഫാമിലി ആ ഫാമിലി ഇവിടെ വന്നു അപ്പൊ നമ്മൾ അവരുടെ വിഷയങ്ങളിലേക്ക് അവരെ കാര്യങ്ങൾ അവര് പറഞ്ഞപ്പോഴൊക്കെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കി അഥവാ അവർക്കൊരു എന്താ ആയിരത്തിഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കാനുള്ള ഒരു കപ്പാസിറ്റി അവർക്കുള്ളൂ പക്ഷെ അവരെന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അവർ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട് വെക്കാൻ തീരുമാനിച്ചു എങ്ങനെ വീട് വെക്കാൻ തീരുമാനിച്ചു ആ സമയത്ത് അവർക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു ആ ജോലി അവർക്ക് കിട്ടിയിട്ട് ഏകദേശം ഒരു വർഷമായിട്ടുള്ളൂ പക്ഷെ ആ ജോലി ഇനി നഷ്ടപ്പെടൂല എന്നൊന്നും അപ്പൊ ആ ജോലി മുന്നിൽ കണ്ട് അവര് ലോൺ എടുത്തു ബാങ്കിൽ നിന്ന് അങ്ങനെ ലോൺ എടുത്തിട്ട് അത്യാവശ്യം ഒരു ലക്ഷറി രൂപത്തിലേക്കുള്ള ഒരു വീട് പണിയാൻ വേണ്ടി തീരുമാനിച്ചു അങ്ങനെ ലോണിന്റെ ധൈര്യത്തിലാണ് വീട് പണിയാൻ വേണ്ടി തീരുമാനിച്ചത് രണ്ടു മൂന്ന് വർഷം കഴിഞ്ഞപ്പോ ഇവരുടെ ആ ജോലി നഷ്ടപ്പെട്ടു പിന്നീട് കിട്ടിയ ജോലിയിൽ ആ പറയത്തക്ക രൂപത്തിലുള്ള സാലറി അവർക്ക് ഏൺ ചെയ്യാൻ പറ്റിയില്ല അവർക്ക് അതിനുള്ള ശമ്പളം കിട്ടിയില്ല അപ്പൊ ഇവര് അടയ്ക്കേണ്ട ഈ ലോണില് മാസത്തിൽ അടയ്ക്കേണ്ട ഒരു ഇ എം ഐ ഉണ്ടായിരുന്നു ആ ഇ എം ഐ അവർക്ക് കൃത്യമായി അടക്കാൻ പറ്റിയില്ല അങ്ങനെ അത് കുടിശ്ശികയായി വന്നു അങ്ങനെ കുടിശ്ശിക വന്ന് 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 ഇപ്പോൾ അവർ അടച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് ഇൻട്രസ്റ്റിലേക്ക് മാത്രമാണ് പലിശയിലേക്ക് മാത്രമാണ് അവരുടെ മൊതലിലേക്കല്ല അടക്കുന്നത് ആ ഒരു പ്രയാസം പറഞ്ഞിട്ടാണ് അവർ വന്നത് എന്താണ് ഉസ്താദിന്റെ പിന്നിൽ എന്താ നോക്കണെന്ന് അവർക്ക് നമ്മളൊരു വഴി പറഞ്ഞുകൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോ അവർക്ക് ആ ബാധ്യത വന്നത് അവർ തന്നെ വെച്ച വിനയാണ് അവർക്ക് അന്ന് നല്ല സൗകര്യത്തില് ഏകദേശം ഒരു ആയിരത്തി സംതിങ് സ്ക്വയർ ഫീറ്റില് നല്ലൊരു വീട് വെച്ച് സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കായിരുന്നു ഇന്ന് ആ വീട് ജപ്തിയുടെ വക്കീലാണ് ജപ്തിയുടെ വക്കീലാണെന്ന് പറഞ്ഞാല് കിടപ്പാടം ഇല്ലാതാകാൻ വേണ്ടി പോവുകയാണ് ഇതെങ്ങനെ വന്നു ഇത് താങ്ങാൻ കഴിയാത്തൊരു വിഷയം നമുക്ക് നമ്മുടെ കപ്പാസിറ്റി ഇല്ലാത്ത നമുക്ക് കഴിയാത്തൊരു വിഷയം ഏറ്റെടുത്ത് പൂർത്തീകരിക്കാൻ തീരുമാനിച്ചതിന്റെ പേരില് എന്നാൽ ആ വീടിന്റെ പണി മുഴുവനായിട്ടും പൂർത്തീകരിക്കാനും സാധിച്ചില്ല ആ പൂർത്തീകരിക്കാത്ത രൂപത്തിൽ കിടക്കുന്ന അതിന്റെ പേരിൽ അവർക്ക് വലിയ ലോണ് വന്നു അത് കുടിശ്ശികയായി വന്നു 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 വന്ന് കൂടുതലായിട്ട് അതിപ്പോൾ അത് കാരണമായിട്ട് അവർക്ക് പ്രയാസം അനുഭവിക്കുന്നു ഈ കടമുള്ള ആളുകളുടെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് അവർക്ക് തീരെ സമാധാനം ഉണ്ടാവില്ല ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവില്ല എല്ലാം ഒരു ആക്ടി ആയിരിക്കും മറ്റുള്ളവരോട് ചിരിക്കുന്നത് ഒരു അഭിനയമായിരിക്കും കാരണം സമാധാനം അല്ല അപ്പൊ സമാധാനമില്ലാത്ത ജീവിതമാണ് ലഭിക്കുന്നത് അതുകൊണ്ട് ഒരു കാരണവശാലും ലോൺ എടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തരുത് അത് മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം വിശേഷിച്ച് ലോൺ എന്നൊരവസ്ഥയിലേക്ക് എത്തരുത് എന്ന് അത് വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ് കാരണം പലിശയുമായി ബന്ധപ്പെടുന്നവർക്കുള്ള ശിക്ഷ അതിനെ സഹായിക്കുന്നവരെ അതുമായി ബന്ധപ്പെട്ട് ജോലി അത് എഴുതുന്നവരെ ഇങ്ങനെ തുടങ്ങി അതിന്റെ വിഷയങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം പലിശയുമായി ബന്ധപ്പെടുന്നത് വളരെ ഗുരുതരമായ ഗൗരവമുള്ള തെറ്റാണ് അങ്ങനെ ലഭിക്കുന്ന സാമ്പത്തികമായ ഇടപെടലുകളിൽ ഒരു ഭർഗത്വം ജീവിതത്തിൽ ഉണ്ടാകില്ല അത് കാരണമാണ് ായിട്ട് വലിയ നഷ്ടങ്ങൾ ഉണ്ടാകും അത് ഇപ്പൊ ഇത് കുറെ ആളുകൾ കാണുമല്ലോ എന്റെ വീഡിയോ അപ്പൊ ഈ വീഡിയോ കാണുമ്പോ നിങ്ങളൊക്കെ ഇത് കാണുമ്പോ നിങ്ങളൊന്ന് നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക നിങ്ങൾക്ക് ഈ ലോൺ എടുത്തതിന്റെ പേരില് താൽക്കാലികമായി ചെറിയൊരു ആശ്വാസം ലഭിച്ചെങ്കിലും ദീർഘകാലത്തേക്ക് നിങ്ങൾക്ക് ടെൻഷനും സമാധാനക്കേടും ബുദ്ധിമുട്ടും പ്രയാസവും മാത്രല്ലേ അത് കാരണമായിട്ട് വന്നത് എന്ന് സത്യസന്ധമായി പറയാൻ സാധിക്കുന്ന ആരെങ്കിലുണ്ടോ എന്നോട് ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട് അങ്ങനെ തന്നെയാണ് പലരും പറഞ്ഞത് ത് അവർക്ക് സമാധാനം ഉണ്ടായിട്ടില്ല അതെന്താണെന്ന് വെച്ചാൽ അതിലൊരു ഭറക്കത്ത് കമ്മി ഉണ്ട് കുറവുണ്ട് അതുകൊണ്ട് തന്നെ എന്ത് കാരണങ്ങൾ വന്നാലും അത് ഹസ്ബൻഡ് അത്തരം പലിശയുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ലോണുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇപ്പൊ അങ്ങനെ ഒരു വിഷയം വേണ്ട എന്ന് പറഞ്ഞു മാറ്റി വെക്കാൻ നമുക്ക് സാധിക്കണം അല്ലെങ്കിൽ ഭാര്യ അങ്ങനെ പറയുമ്പോൾ ഭർത്താവിന് അത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം ഒരു കുടുംബ ജീവിതം എന്ന് പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും ഒക്കെ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ് രണ്ടാളുകളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരിച്ചെടുക്കുന്ന തീരുമാനങ്ങളാണല്ലോ അപ്പൊ ആ തീരുമാനങ്ങളിൽ രണ്ടു പേർക്കും ഇടപെടാൻ സാധിക്കണം അപ്പൊ നമുക്ക് മാന്യമായിട്ട് മറ്റുള്ളവരുടെ ഇടക്കിൽ നിന്ന് കടം വാങ്ങിക്കാം കടം വാങ്ങിക്കുമ്പോൾ അതിനൊരുപാട് ഉപാധികളുണ്ട് ആരുടെ ഇടക്കിൽ നിന്നും എങ്ങനെയെങ്കിലും കടമൊന്നും വാങ്ങിക്കാൻ പറ്റൂല അത് വീട്ടാനുള്ള ഒരു സോഴ്സ് നമ്മുടെ കയ്യിൽ കണ്ടിട്ടല്ലാതെ കടം വാങ്ങിക്കരുതെന്നാണ് അപ്പോ പലിശയുമായി ഒരു കാരണവശാലും ബന്ധപ്പെടരുത് അങ്ങനെ ബന്ധപ്പെട്ട ഒരാൾക്കും ഇന്ന് ഭൂമിയിൽ സന്തോഷം ഉണ്ടായിട്ടില്ല സന്തോഷം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞാൽ ഒരു പക്ഷെ സന്തോഷം ഉണ്ടായിരിക്കാം ആ സമയത്ത് ആ ഒരു ഹ്യൂജ് എമൗണ്ട് അവർക്ക് കിട്ടുമ്പോ പക്ഷേ പക്ഷെ കാലങ്ങൾക്ക് ശേഷം അതിന്റെ ഒരു ോങ് ടൈം എന്ന് പറയുന്നത് സമാധാന സമാധാനമില്ലായ്മ സന്തോഷമില്ലായ്മ കുടുംബജീവിതത്തിലെ തകർച്ച പിന്നെ ഒരു സന്തോഷം ഉണ്ടാവില്ല തീരെ ഉണ്ടാവൂല ഫിനാൻഷ്യലി ഒരു ഫ്രീഡം നമുക്കില്ലെങ്കില് സാമ്പത്തികമായിട്ടുള്ളൊരു സ്വാതന്ത്ര്യം നമുക്കില്ലെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എപ്പോഴും പോയി വാങ്ങിക്കാനും അത് വാങ്ങിക്കാനുള്ള ഒരു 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 സ്രോതസ്സ് നമ്മുടെ കയ്യിൽ ഇല്ല വീട്ടിൽ പിന്നെ പ്രശ്നമായിരിക്കും നിങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തിലേക്ക് നോക്കൂ നിങ്ങളുടെ ഹസ്ബൻഡിനെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ നിങ്ങളുടെ കയ്യിലെ ക്യാഷ് സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ മുന്നോട്ട് പോകും നേരെ മറിച്ച് സാമ്പത്തികമായി ഞെരുക്കം അനുഭവിക്കുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും അതേപോലെ കുടുംബത്തിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഒരു തിരക്കും ഒരു വഴക്കും അതേപോലെ തീരെ ഇഷ്ടല്യായും എപ്പോഴും പരസ്പരം അസഭ്യം പറയലും ചീത്ത പറയലൊക്കെ ഉണ്ടാവും അപ്പൊ ഈ സാമ്പത്തികമായ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന ഇത്തരം അരാജകത്വം അത് കുടുംബജീവിതത്തിലുള്ള ഈ വിഷയങ്ങൾക്കൊക്കെ കാരണമാകാറുണ്ട് നമ്മൾ ഒരുപാട് കേസുകൾ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റണം അപ്പൊ ഓർമ്മപ്പെടുത്താനുള്ളത് കടബാധ്യതയുള്ള ആരുണ്ടോ അവർ ജീവിതത്തിൽ ഈ രണ്ടായത്തുകൾ പതിവാക്കാൻ തയ്യാറുണ്ടോ തയ്യാറുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കാം റബ്ബ് റബ്ബർ അറിയാത്ത രൂപത്തിൽ ആ കടങ്ങൾ വീട്ടാനുള്ള ഒരു വഴി തുറന്നു തരും തീർച്ചയായും നമ്മുടെ ഈ ചാനലിൽ പറയുന്ന ഒരുപാട് അമലുകൾ ചെയ്യുന്നവരുണ്ട് ബിസ്മിയുടെ അമല് ചെയ്തവര് അമല് ചെയ്തവര് സൂറത്ത് അൽ ഫോഹിന്റെ അമല് ചെയ്തവര് യാസീനിന്റെ അമല് ചെയ്തവര് അങ്ങനെ ഏകദേശം പത്തോളം അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ആ അമലുകളൊക്കെ ചെയ്തവരുണ്ട് അതേപോലെ തന്നെ സിഹറുമായി ബന്ധപ്പെട്ട് അയിനുമായി ബന്ധപ്പെട്ട് ഷെയ്ത്താനിന്റെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ വിവിധങ്ങളായ വിഷയങ്ങൾ പറയുമ്പോൾ അതിന്റെ കമലുകൾ കൂടി ചെയ്യുന്നവരുടെ ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് ലഭിക്കാറുണ്ട് അപ്പൊ നിങ്ങൾ ഇത് ആത്മാർത്ഥമായി ചെയ്തു നോക്കൂ നല്ല ഫലം ജീവിതത്തിൽ ലഭിക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ആയത്ത് പറയാൻ വേണ്ടി പോവുകയാണ് ഹബിബായ മഹാനരായ യാണ് ഹീബ്ലഅലി പറഞ്ഞു കൊടുക്കേ ഇനി ചെയ്യുകയാണെങ്കിൽ ഈ ആയത്തിനിതുകയാണെങ്കിൽ ഈ ആയത്തിനി ഓതുകയാണെങ്കിൽ ഇത് പതിവാക്കുകയാണെങ്കിൽ നിന്റെ കടങ്ങൾ റബ്ബ് വീട്ടിത്തരും അത് എത്രമേൽ കടമുണ്ട് അദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം അത് പർവ്വത സമാനമായ കടങ്ങൾ ഉണ്ടെങ്കിലും ആ കടങ്ങൾ വീട്ടാൻ കാരണമാകും മുത്ത നബിഅള്ളു അലൈഹി മതങ്ങളാണ് പറയുന്നത് ആ വാക്കിന് ഫലമുണ്ട് ആ നാക്ക് പൊന്നായ നാക്കാണ് അതുകൊണ്ട് തന്നെ നല്ല ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഈ ആയത്തുകൾ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം ഇത് കാണാതെ പഠിക്കാം കടബാധ്യതയുള്ളവർ ഇത് കാണാതെ പഠിക്കാം രാവിലെയും വൈകുന്നേരവും ചുരുങ്ങിയത് ഒരു മൂന്ന് തവണയെങ്കിലും ഇത് ഓതാൻ വേണ്ടി ശ്രമിക്കാം നല്ല ഫലം ലഭിക്കും ഇത് പതിവാക്കുക بسم الله الرحمن الرحيم قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير تولج الليل في النهار اللي وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب ൾ നമുക്കൊക്കെ അറിയുന്ന ആയത്തുകളായിരിക്കാം പലരും ഇത് പതിവാക്കുന്നവരായിരിക്കാം എങ്കിലും ഇനി അള്ളാഹ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ചുരുങ്ങിയത് മൂന്ന് തവണയെങ്കിലും ഇത് പതിവാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹു അതറിയാത്ത രൂപത്തിൽ നമ്മുടെ എത്ര വലിയ കടങ്ങളുള്ളവരാകട്ടെ എവിടെ വന്ന പലരും പറഞ്ഞ കടത്തിന്റെ എണ്ണം ഒരു കോടിയിലധികം കടങ്ങൾ പറഞ്ഞവരൊക്കെ ഉണ്ട് ഞമ്മളൊരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാല് അത് പൊട്ടി അത് പൊട്ടി ജീവിക്കേണ്ട ജീവിക്കാൻ വേണ്ടിട്ട് വീണ്ടും തുടങ്ങിയത് അങ്ങനെ അതും പൊട്ടി ഇങ്ങനെ ബാധ്യതകൾ വന്ന എത്രയോ ആളുകൾ എൺപത് ലക്ഷം കടമുള്ളവരെ ഒരു കോടി ഇരുപത്തിരണ്ടു ലക്ഷം കടമുള്ളവരെ പലരും പല കേസുകളും പറയുമ്പോ നമ്മളതിനെ കുറിച്ച് മനസ്സിലാക്കാനും ഇങ്ങനെ ഇങ്ങനെ കൊറേ ക്രോസ് മാച്ച് ചെയ്തു വെക്കാനൊക്കെ വേണ്ടിട്ട് നമ്മൾ എല്ലാ ഡീറ്റെയിൽസും കൂടെ നോട്ട് ചെയ്തു വെക്കും ചില വിഷയങ്ങളൊക്കെ ഗൗരവമുള്ളതൊക്കെ അപ്പോ അതിൽ നിന്ന് എത്ര ആളുകളാണെന്നറിയോ എത്രയോ കടങ്ങൾ വന്ന് പറഞ്ഞവരെ അള്ളാഹു സുബാന എല്ലാവരുടെയും കടങ്ങൾ വീട്ടി കൊടുക്കട്ടെ അതേപോലെ തന്നെ സെഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവരെ അള്ളാഹു സെഹറുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട് നിങ്ങൾ ആ അമലുകളൊക്കെ ചെയ്തു നോക്കുക നല്ല ഫലമുണ്ടാകും മഹാന്മാർ പഠിപ്പിച്ച അമലുകളാണ് കണ്ണേറുമായി ബന്ധപ്പെട്ട് കൈവിഷവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തുടങ്ങിയ എല്ലാ വിഷയങ്ങളിലും ജോലി തടസ്സമുള്ളവർക്ക് അവരുടെ ജോലി തടസ്സം നീങ്ങാനും നല്ല റാഹത്തുള്ള ജോലി കിട്ടാനും ജീവിതത്തിൽ പതിവാക്കാനും പ്രവാസികൾ ഉൾപ്പെടെയുള്ളവർക്കൊക്കെ നമ്മൾ നല്ല അമലുകൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് നിഷാ അള്ളഹു സുബനോഹ തോഫിയൊക്കെ നൽകാനൊക്കെ ലൈക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ